Vachanam Thiruvachanam.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട ദൈവജനമേ, ദാ തപസ്സു കാലഘട്ടത്തിൻ്റെ അനുഗ്രഹീതമായ ദിനങ്ങളിലൂടെയാണ് നമ്മളെല്ലാവരും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ തപസ്സു കാലഘട്ടത്തിൽ വായിച്ച് ധ്യാനിക്കാൻ പറ്റിയ ഒരു വചനഭാഗം വിശുദ്ധ മർക്കോസ് ശ്ലീഹ നമുക്ക് വേണ്ടി ഈ ശുശ്രൂഷാവസരത്തിൽ പങ്കുവയ്ക്കുകയാണ്. മർക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം പതിനഞ്ചാം തിരുവചനം. നമ്മളിൽ അനേകം പേർക്ക് നല്ല പരിചയമുള്ള വചനഭാഗമാണ്. Saint Mark's Gospel chapter one verse fifteen. വചനം ഇങ്ങനെ പറയുന്നു: അവൻ പറഞ്ഞു, സമയം പൂർത്തിയായി, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ. ദാ ഈ തപസ്സു കാലഘട്ടത്തിൽ വായിച്ച് ധ്യാനിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വചനഭാഗം. വായിച്ച് ധ്യാനിച്ച് മാത്രം അവസാനിപ്പിക്കാനല്ല, മറിച്ച് നമ്മുടെയൊക്കെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ട ഒരു വചനഭാഗം എന്ന് പറഞ്ഞാൽ സമയം പൂർത്തിയായിരിക്കുന്നു, നമ്മുടെ ജീവിതത്തിൽ ചില മാറ്റങ്ങൾ അനിവാര്യമാണെന്ന് ഈ വചനഭാഗം എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. ചില മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അനിവാര്യമാണ്. അതല്ലേ ഈ തപസ് കാലം നമ്മളെല്ലാവരെയും ക്ഷണിക്കുന്നത്. ഒരുപക്ഷെ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ചുരുക്കം പേരെങ്കിലും ചിന്തിക്കും, എനിക്കൊരു മാറ്റവും വേണ്ട, ഞാൻ ഇങ്ങനെയൊക്കെ തന്നെ ജീവിച്ചാൽ മതി, ഞാൻ ഇപ്പോൾ ആയിരിക്കുന്ന അവസ്ഥയിൽ വളരെ സംതൃപ്തനാണ്, സംതൃപ്തയാണ്. മറ്റു ചിലർ ചിന്തിക്കും, എനിക്കെന്തു മാറ്റം ഉണ്ടാവാനാണ്, ഞാൻ മാറ്റമുണ്ടാകാൻ വേണ്ടി പലതും ശ്രമിച്ചു, അതൊന്നും സംഭവിച്ചില്ല, അതുകൊണ്ട് എനിക്ക് യാതൊരു പ്രതീക്ഷയുമില്ല. അങ്ങനെ തുടങ്ങി പല വിധത്തിലുള്ള ചിന്തകളിലൂടെയാണ് ദാ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ നമ്മളൊക്കെ കടന്നു പോകുന്നത്. അപ്രകാരം സംശയിച്ചു നിൽക്കുന്ന നമ്മുടെ ജീവിതത്തോടാണ് ഈ വചനം പറയുന്നത്, സമയം പൂർത്തിയായി, സമയം പൂർത്തിയായി. എന്തിനുള്ള സമയം? ദൈവരാജ്യം ദാ കടന്നു വരുന്നു. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾക്ക് മാറ്റം വരുത്തേണ്ട സമയം ആയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ദൈവത്തിൻ്റെ ആത്മാവ് ഓരോ വ്യക്തിയുടെയും ഉള്ളിൽ വളരെ വ്യക്തമായി സംസാരിക്കും. നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരുത്തേണ്ട മേഖലകൾ ഏവയെന്ന് വളരെ കൃത്യം വ്യക്തമായി നമ്മളോട് സംസാരിക്കും. അതുകൊണ്ട് ഈ വചന ശുശ്രൂഷയുടെ സമയം അനുഗ്രഹത്തിൻ്റെ, വിടുതലിൻ്റെ, സൗഖ്യത്തിൻ്റെ സമയമാണ്.
ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തുമ്പോൾ എന്ത് സംഭവിക്കും? നമ്മുടെ സ്വഭാവത്തിൽ വലിയൊരു വിശുദ്ധീകരണം. ആ വിശുദ്ധീകരണം നമ്മുടെ ഒരു വ്യക്തിപരമായ ജീവിതത്തിൽ മാത്രമല്ല, അത് കുടുംബത്തിൽ നമ്മൾ ജീവിക്കുന്ന ചുറ്റുവട്ടത്തേക്കൊക്കെ സാവധാനം കടന്നു ചെല്ലാൻ തുടങ്ങും. സമയം പൂർത്തിയായിരിക്കുന്നു, ദാ സമയമായി, നാളേക്ക് മാറ്റി വെക്കണ്ട. നമ്മുടെയൊക്കെ ഒരു ശൈലി എന്ന് പറയുന്നത് നാളെ നാളെ അല്ലേ, നാളെ നാളെ നീളെ നീളെ, ഒരിക്കലും സംഭവിക്കാതെ നമ്മളിങ്ങനെ നാളെ ആവട്ടെ മറ്റന്നാളാവട്ടെ എന്നിങ്ങനെ പറഞ്ഞ് പലപ്പോഴും നമ്മൾ മാറ്റിവെക്കും. അത് ജീവിതത്തിൽ പല തീരുമാനങ്ങളും ജീവിതത്തിൽ നമ്മൾ വരുത്തേണ്ട മാറ്റങ്ങളോട് ബന്ധപ്പെട്ടും ഒക്കെ അങ്ങനെ തന്നെ. എന്നാൽ ഇപ്പോൾ ദാ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ എന്നോടും നിന്നോടും ദൈവത്തിൻ്റെ ആത്മാവ് സംസാരിക്കുന്നു. ജീവിതത്തിൽ ചില മാറ്റങ്ങൾ വരുത്തേണ്ട സമയം ആയിരിക്കുന്നു. ദാ ഇതാണ് സമയം. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊരിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം ആറാം അധ്യായം അതിൻ്റെ രണ്ടാം തിരുവചനത്തിൽ ഇങ്ങനെ പറയും. Saint Paul's letter to Corinthians, second letter, chapter six verse two. വചനം ഇങ്ങനെയാണ്: അവിടുന്ന് അരുളി ചെയ്യുന്നു, സ്വീകാര്യമായ സമയത്ത് ഞാൻ നിന്റെ പ്രാർത്ഥന കേട്ടു, രക്ഷയുടെ ദിവസത്തിൽ ഞാൻ നിന്നെ സഹായിക്കുകയും ചെയ്തു. എന്നിട്ട് അടുത്ത വചനം ശ്രദ്ധിക്കണം. ഇതാ ഇപ്പോൾ സ്വീകാര്യമായ സമയം, ഇതാ ഇപ്പോൾ രക്ഷയുടെ ദിവസം. ഒത്തിരിയേറെ പ്രാർത്ഥിക്കുന്നവരാണ് നമ്മളൊക്കെ, അല്ലേ? നമ്മളൊക്കെ ഒത്തിരിയേറെ പ്രാർത്ഥിക്കുന്നവരാണ്. പലപ്പോഴും പലരുടെയും ചിന്ത, എൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നില്ലല്ലോ. ദാ നിനക്കുള്ള ഉത്തരമാണ് വചനം പറഞ്ഞിരിക്കുന്നത്. സ്വീകാര്യമായ സമയത്ത് ഞാൻ നിന്റെ പ്രാർത്ഥന കേട്ടു എന്ന് പറഞ്ഞാൽ നിന്റെ ജീവിതത്തിൽ ദൈവം ഇടപെടുന്ന ഒരു സ്വീകാര്യമായ സമയമുണ്ട്. എന്നിട്ട് വചനം അടുത്ത് സൂചിപ്പിക്കുന്ന എന്താ? ഇതാ ഇപ്പോൾ സ്വീകാര്യമായ സമയം, ഇതാ ഇപ്പോൾ രക്ഷയുടെ ദിവസം. അത് നാളെയല്ല, അടുത്ത വർഷമല്ല, പിന്നീടല്ല, മറിച്ച് ദാ ഇപ്പോൾ ഈ സമയത്ത് നിന്റെ ജീവിതത്തിലെ സ്വീകാര്യമായ സമയം, നിന്റെ പ്രാർത്ഥന ദൈവം കേൾക്കുന്ന നിന്റെ രക്ഷയുടെ സമയം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ചില മാറ്റങ്ങൾ വരുത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. പല ധ്യാനാവസരങ്ങളിലും പ്രാർത്ഥനാ ശുശ്രൂഷകളിലൊക്കെ നമ്മുടെ ഉള്ളിൽ പലപ്പോഴും തോന്നിയിട്ടില്ലേ നമ്മുടെയൊക്കെ സ്വഭാവം അല്പം കൂടെ മെച്ചപ്പെടുത്തണമെന്ന്? പക്ഷെ പലപ്പോഴും വല്ലാത്ത വേദനാജനകമായതുകൊണ്ട് നമ്മളത് മാറ്റിവെച്ചു. നമ്മുടെ ചില ശീലങ്ങൾ, നമ്മുടെ ചില ജീവിതത്തിൽ മറ്റുള്ളവരോടുള്ള പെരുമാറ്റങ്ങൾ, പലപ്പോഴും ഉള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹമുണ്ട്, പക്ഷേ നമ്മളൊക്കെ കൊണ്ടു നടക്കുന്ന ഈ ശീലങ്ങൾ മാറ്റിവെക്കാൻ വല്ലാത്ത ഒരു ദുഃഖമുണ്ട്. എന്നാൽ ദാ ഇപ്പോ ഈ സമയം രക്ഷാകരമായ സ്വീകാര്യമായ സമയം, നമ്മുടെ ജീവിതത്തിൽ തീരുമാനങ്ങളെടുത്ത് മാറ്റം വരുത്തേണ്ട സമയം, മാറ്റം വരുത്തേണ്ട സമയം. പ്രിയപ്പെട്ടവരെ, മാനസാന്തരപ്പെടാൻ നാളേക്ക് മാറ്റിവെക്കല്ലേ, മറിച്ച് ദാ ഇപ്പോ ഈ സമയം തന്നെ നമ്മുടെ ഉള്ളിൽ ചില തീരുമാനങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ മുമ്പിൽ ഒത്തിരിയേറെ മാനസാന്തര അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ട്. നമുക്കറിയാലോ, എന്തോരം പേരുടെ മാനസാന്തര അനുഭവങ്ങളാണ്. എല്ലാ മാനസാന്തര അനുഭവങ്ങളും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അനുകരിക്കാൻ പറ്റിയതൊന്നുമല്ല. ഇപ്പൊ ഇച്ച കേൾക്കുന്ന ചിലർ പറയും, അച്ഛാ എന്താ ഈ പറയണേ, മാനസാന്തര അനുഭവങ്ങൾ നമ്മൾ അനുകരിക്കേണ്ടതല്ലേ? എന്നാൽ ഞാൻ ഒന്നും കൂടെ ആവർത്തിച്ചു പറയുന്നു, എല്ലാ മാനസാന്തര അനുഭവങ്ങളും അനുകരണി അനുകരണീയർഹമല്ല. മറിച്ച് നമ്മുടെ ജീവിതത്തിൽ അല്പം കൂടെ ചിന്തിച്ചിട്ട് വേണം ചില കാര്യങ്ങൾ ചെയ്യാൻ. ഉദാഹരണത്തിന് ഞാൻ രണ്ട് വ്യക്തികളെ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നു. ഒന്ന്, ലൂക്കാസ് സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ നമുക്കൊക്കെ പരിചയമുള്ള ധൂർത്തപുത്രൻ. രണ്ടാമത്തെ ആള് ലൂക്കായുടെ തന്നെ സുവിശേഷം പത്തൊൻപതാം അധ്യായത്തിൽ നമ്മൾ പരിചയപ്പെടുന്ന സക്കേവൂസ്. രണ്ടുപേരുടെയും ജീവിതത്തിൽ ദൈവം അത്ഭുതകരമായി ഇടപെട്ടതും അവർ രക്ഷ ആസ്വദിച്ചതുമൊക്കെ വചനത്തിൽ എഴുതി വച്ചിട്ടുണ്ട്. എന്നാൽ ഞാനൊരു കാര്യം ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, സക്കേവൂസ് എടുത്ത ഒരു നിലപാടും ധൂർത്തപുത്രന്റെ നിലപാടും രണ്ടും രണ്ടായിരുന്നു. അവരുടെ ജീവിതത്തിൽ മാനസാന്തര അനുഭവത്തിലോട്ട് കടന്നു വന്നപ്പോൾ അവർ എടുത്ത നിലപാടുകൾ രണ്ടും രണ്ടും രണ്ടായിരുന്നു. ധൂർത്തപുത്രനെ കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കൂ. നമുക്കറിയാം, ആ വീട്ടിൽ നിന്ന് അവൻ പടിയിറങ്ങി പോകുമ്പോൾ കൈ നിറയെ അപ്പൻ കൊടുത്ത പണം. തീർച്ചയായും നല്ല ആരോഗ്യമുള്ള സമയത്ത് തന്നെ ആയിരിക്കണം അവൻ്റെ വീട്ടിൽ നിന്ന് അവൻ പടിയിറങ്ങിപ്പോയത്. പിന്നീട് സംഭവിച്ചത് എന്താണ്? അവൻ്റെ ഉള്ള സമ്പത്തും അവൻ്റെ സൗഹൃദങ്ങളുമൊക്കെ അവൻ ആഘോഷിച്ചു. പിന്നീട് ഇതെല്ലാം ചോർന്നു പോയി കഴിഞ്ഞപ്പോൾ അവൻ കുറേ നാൾ അലഞ്ഞു തിരിഞ്ഞു നടന്നു. പന്നിക്കൂട്ടിലെത്തിയെന്നൊക്കെ വചനം എഴുതി വെച്ചിട്ടുണ്ടല്ലോ. ഇതെല്ലാം നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഇനി ഈ ഭൂമിയിൽ എൻ്റെ രക്ഷയ്ക്ക് മറ്റെങ്ങും ഇടമില്ല, എൻ്റെ പിതാവിൻ്റെ ഭവനം എന്നുള്ള തിരിച്ചറിവിൽ അവനൊരു തീരുമാനമെടുത്തു തിരിച്ചു വരാൻ. എപ്പോഴാണ്? കയ്യിലുള്ളതെല്ലാം നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ.
ആ വീട്ടിൽ നിന്നിറങ്ങിപ്പോകുമ്പോൾ അവൻ്റെ കയ്യിൽ നിറയെ പണമുണ്ടായിരുന്നു. പണം ചോർന്നുപോയി. അവന് നല്ല ആരോഗ്യം ഉണ്ടായിരുന്നു. നിശ്ചയമായും നീണ്ട നാളുകളുടെ അലച്ചിലുകൾ അവൻ്റെ ആരോഗ്യം നഷ്ടപ്പെടുത്തിയിട്ടുണ്ടാവും. അങ്ങനെ അവൻ തിരിച്ച് ആ ഭവനത്തിലോട്ട് കടന്നു വരുന്നത് എല്ലാം നഷ്ടപ്പെട്ടവനായിട്ടാണ്, അല്ലേ? ഉടുതുണിക്കും മറുതുണിയില്ലാത്തവണ്ണം വല്ലാണ്ട് അസ്വസ്ഥപ്പെട്ട ഒരവസ്ഥയിലാണ് അവൻ ദാ തിരിച്ച് ആ ഭവനത്തിലേക്ക് എത്തുന്നത്. ഇത് ഒരു മാനസാന്തരത്തിൻ്റെ ഉപമയായി നമ്മുടെ മുമ്പിൽ യേശു അവതരിപ്പിക്കുന്നു. എല്ലാം നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഒരുവൻ യേശുവിൻ്റെ പക്കലേക്ക് എത്തി. ഇനി ലൂക്കാസ് സുവിശേഷം പത്തൊമ്പതാം അധ്യായത്തിൽ പറയുന്ന സക്കേവൂസ് ചുങ്കക്കാരനാണ്, പണം കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നവനാണ്. പ്രിയപ്പെട്ടവരെ, എപ്പോഴാണ് സക്കേവൂസ് യേശുവിനെ തിരിച്ചറിഞ്ഞത്? അവൻ്റെ എല്ലാത്തിൻ്റെയും പ്രതാപ കാലഘട്ടത്തിൽ. അവനെല്ലാം ഉണ്ട്, അവൻ ആസ്വദിച്ചു കൊണ്ടിരിക്കുന്ന അവൻ്റെ ജീവിതത്തിൻ്റെ ഒത്ത നടുവിലാണ് അവൻ ആ തീരുമാനമെടുത്തത്. എന്ന് പറഞ്ഞാൽ യേശുവിനെ പ്രതി സക്കേവൂസ് എല്ലാം നഷ്ടപ്പെടുത്തി. ധൂർത്തപുത്രനാവട്ടെ എല്ലാം നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ യേശുവിൻ്റെ പക്കലേക്ക് വരുന്നു. രണ്ടും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായോ? ഒരുവൻ എല്ലാം നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ ദൈവസന്നിധിയിലേക്ക് എത്തുന്നു. മറ്റൊരുവനാവട്ടെ എല്ലാം ദൈവത്തെ പ്രതി നഷ്ടപ്പെടുത്താൻ തീരുമാനത്തിലെത്തി. ഈ രണ്ട് വ്യക്തികളുടെയും ജീവിതത്തെ ധ്യാനിക്കുമ്പോൾ ഏതാണ് നമ്മൾ അനുകരിക്കേണ്ടത്? ജീവിതത്തിൽ എല്ലാം ആസ്വദിച്ചു കഴിഞ്ഞിട്ട്, എല്ലാം കയ്യിൽ നിന്ന് ചോർന്നു പോയി കഴിഞ്ഞിട്ട് വേണമോ നീ നിന്റെ ദൈവസന്നിധിയിലേക്ക് എത്താൻ? അതോ സക്കേവൂസിനെ പോലെ നല്ല ആരോഗ്യമുള്ള സമയത്ത് കയ്യിലെല്ലാം ഉള്ളപ്പോൾ തന്നെ അതെല്ലാം ഉപേക്ഷിച്ച് യേശുവിനെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നു? ഈ രണ്ട് വ്യക്തികളുടെയും മാനസാന്തര അനുഭവത്തെ നമ്മുടെ മുമ്പിൽ വെച്ചു തരുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം പ്രിയപ്പെട്ടവരെ. എല്ലാം നഷ്ടപ്പെട്ടിട്ടല്ല, മറിച്ച് എല്ലാം ഉള്ളപ്പോൾ തന്നെ ഒരു തീരുമാനം, എൻ്റെ ദൈവത്തെ എൻ്റെ ഹൃദയത്തിൽ സ്വീകരിക്കാൻ, അതിൻ പ്രകാരം ബാക്കിയുള്ളതെല്ലാം നഷ്ടപ്പെടുത്താനുള്ള ഒരു തീരുമാനം. പ്രിയപ്പെട്ട ദൈവജനമേ, ഈ രണ്ട് വ്യക്തികളെയും കുറിച്ച് ധ്യാന വിഷയമാക്കുമ്പോൾ ധൂർത്തപുത്രൻ ദാ കൃത്യമായിട്ടൊരു കാര്യം നമ്മളെ പഠിപ്പിക്കുന്നു. സകലതും നഷ്ടപ്പെടുത്തിയിട്ടല്ല നീ ദൈവത്തെ നേടേണ്ടത്, മറിച്ച് ദൈവത്തിനു വേണ്ടി സകലതും നഷ്ടപ്പെടുത്താനുള്ള തീരുമാനം സക്കേവൂസ് നമ്മളെ ക്ഷണിക്കുകയാണ്. നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിൽ ഈ മർക്കോസ് സുവിശേഷം ഒന്നാം അധ്യായം പതിനഞ്ചാം വചനത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യം എത്രയോ വ്യക്തമായി സംഭവിക്കേണ്ടിയിരിക്കുന്നു. സമയം പൂർത്തിയായി, സമയം പൂർത്തിയായി. പ്രിയപ്പെട്ടവരെ, നിന്റെ ജീവിതത്തിൽ ദൈവിക ഇടപെടലിനുള്ള സമയം. എന്തിനുള്ള സമയം? ദൈവിക ഇടപെടലിനുള്ള സമയം. ആ ദൈവിക ഇടപെടലിന് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഹൃദയം തുറന്ന് ദൈവിക ഇടപെടലിനു വേണ്ടി ആഗ്രഹിക്കുക. സകലതും നഷ്ടപ്പെട്ട് പിന്നെ നമ്മൾ ഒന്നിനും കൊള്ളാണ്ടായ അവസ്ഥയിലല്ല, മറിച്ച് നല്ല ആരോഗ്യമുള്ളപ്പോൾ തന്നെ നിന്റെ ജീവിതത്തിൽ ഈ രക്ഷയുടെ അനുഭവത്തിനു വേണ്ടി ആഗ്രഹിക്കുക, പ്രാർത്ഥിക്കുക. കാരണം ദാ ഇതാണ് രക്ഷയുടെ സമയം. ഇപ്പോൾ ഈ സമയം വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇതാണ് നിന്റെ ജീവിതത്തിലെ സ്വീകാര്യമായ സമയം. ഞാനൊരു ചെറുപ്പക്കാരൻ്റെ സംഭവം നിങ്ങളോടൊന്ന് പങ്കുവയ്ക്കാം. ഞാനിപ്പോൾ ഈ ഡൽഹി ഡിവൈൻ ധ്യാന മന്ദിരത്തിലാണ് ശുശ്രൂഷ ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ചെറുപ്പക്കാരൻ ഈ ധ്യാന മന്ദിരത്തിൽ വന്നു. അവൻ്റെ കൂട്ടുകാരനെ കൂട്ടിക്കൊണ്ടാണ് വന്നത്. അപ്പോൾ കൂട്ടുകാരൻ വണ്ടി ഡ്രൈവ് ചെയ്യും. അപ്പോൾ വന്ന വ്യക്തിക്ക് എന്നോട് സംസാരിക്കണം. അപ്പോൾ ഞങ്ങൾ പരസ്പരം സംസാരിച്ചു, പ്രാർത്ഥിച്ചു. അവൻ്റെ ജീവിതത്തിൽ ആവശ്യമായ ചില കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ് സംസാരിച്ചത്. അപ്പം എല്ലാം കഴിഞ്ഞ് പോകാൻ നേരത്ത് ഇവൻ്റെ കൂട്ടുകാരനായിട്ടുള്ളവൻ വണ്ടിക്കകത്തിരിക്കുവാണ്, പുറത്തിറങ്ങിയിട്ടില്ല. അപ്പോൾ ഞാൻ അവൻ്റെ അടുക്കലോട്ട് അങ്ങോട്ട് കടന്നു ചെന്നു. ഞാൻ ചോദിച്ചു, സഹോദര, വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങ്, ഈ ധ്യാന മന്ദിരമൊക്കെ ഒന്ന് ചുറ്റി നടന്ന് കാണൂ, ചിലരൊക്കെ പ്രാർത്ഥിക്കൂ, താങ്കൾ ക്രിസ്ത്യാനിയാണോ? അപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ ക്രിസ്ത്യാനിയാണ്, ഞാൻ ഇന്ന ഇടവകയിൽപ്പെട്ട വ്യക്തിയാണ്, പക്ഷേ ധ്യാന മന്ദിരത്തിലൊന്നും വരാനും പ്രാർത്ഥിക്കാനും ഒന്നും എനിക്ക് താല്പര്യമില്ല. ഞാൻ പറഞ്ഞു, താങ്കൾ ഇപ്പോൾ താങ്കളുടെ കൂട്ടുകാരൻ്റെ കൂട്ടത്തിൽ ഇവിടം വരെ വന്നല്ലോ, അപ്പം അതുകൊണ്ടൊന്ന് പുറത്തൊക്കെ ഇറങ്ങ്, എന്നിട്ടൊന്ന് നടക്കൂ, നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. അപ്പം അദ്ദേഹം എന്നോട് പറഞ്ഞു, ധ്യാന മന്ദിരത്തിലൊന്നും എനിക്കിപ്പോൾ വരാനുള്ള സമയമായിട്ടില്ല, എനിക്കിപ്പോൾ ഈ പ്രാർത്ഥനയോടൊന്നും വലിയ താല്പര്യമില്ല. പക്ഷെ എങ്കിലും ഞാൻ അവനെ നിർബന്ധിച്ച് ഞങ്ങൾ ഒരുമിച്ച് നിന്ന് ഒരു നന്മ നിറഞ്ഞ മറിയം എന്നുള്ള പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിച്ചു. അവൻ്റെ ശിരസിൽ ഒരു കുരിശടയാളം വരച്ച് അനുഗ്രഹിച്ചു. പ്രാർത്ഥന കഴിഞ്ഞപ്പോഴും അവൻ എന്നോട് പറഞ്ഞു, അച്ഛാ, ഇതൊന്നും എനിക്ക് വലിയ താല്പര്യമുള്ള കാര്യമൊന്നുമല്ല. അപ്പം ഞാൻ അവനോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് നിനക്ക് ഇഷ്ടമില്ലാത്തത്? അപ്പം അവൻ പറഞ്ഞു, അച്ഛാ, ഈ പ്രാർത്ഥനയും നിങ്ങൾ ഈ പറയുന്ന ധ്യാനങ്ങളൊക്കെ ഞങ്ങളുടെ പ്രായത്തിനുള്ളവർക്കല്ല അച്ഛാ, അതൊക്കെ കുറേ പ്രായം കഴിഞ്ഞ്. ഞാൻ ചോദിച്ചു, ഈ കുറേ പ്രായം കഴിഞ്ഞെന്ന് പറഞ്ഞാൽ അത് ഏത് പ്രായക്കാർക്കാണ്? അപ്പോൾ അവൻ പറഞ്ഞു, ഒരു അറുപത് വയസ്സാ കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ആലോചിക്കാം. അപ്പം ഞാൻ ചിന്തിച്ചപ്പോൾ ശരിയാണ്. കാരണം എന്താ, ധ്യാനകേന്ദ്രത്തിലൊക്കെ വരുന്ന ഒട്ടുമുക്കാലും പേര് നല്ല പ്രായമുള്ളവർ വരുന്നുണ്ട് താനും, അല്ലേ? അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, ചെറുപ്പക്കാർക്ക് ധ്യാനം വേണ്ടേ, പ്രാർത്ഥന വേണ്ടേ? ഇവൻ എന്നോട് പറഞ്ഞു, അച്ഛാ, ഈ ഞങ്ങളുടെ ഇപ്പം പ്രായം എന്ന് പറഞ്ഞാൽ യൗവന കാലഘട്ടം അച്ഛാ, ഇപ്പം ഞങ്ങൾ ചോരത്തിളപ്പിൻ്റെ കാലഘട്ടമാണ്, ഞങ്ങൾ ലോകം ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറേ പ്രായം കഴിയുമ്പോൾ അച്ഛൻ്റെ ധ്യാന മന്ദിരത്തിലൊക്കെ വരാം, എന്നിട്ട് താമസിച്ചുള്ള ധ്യാനം കൂടാം. ഇപ്പോൾ എനിക്കിതിനുള്ള സമയമില്ല. അപ്പം എനിക്കിത് കേട്ടപ്പോൾ സങ്കടം തോന്നി. കാരണം ഇവൻ പറഞ്ഞ എന്താണ്, എൻ്റെ ജീവിതത്തിൽ ഞാൻ എല്ലാം ആസ്വദിച്ച് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ വന്ന് പ്രാർത്ഥിക്കും, ഇപ്പം എനിക്ക് പ്രാർത്ഥനയൊന്നും താല്പര്യമില്ല.
രണ്ട് വർഷം മുമ്പുള്ള സംഭവമാണ്, ഇതെല്ലാം കഴിഞ്ഞുപോയി. ഈ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് കൊറോണയുടെയൊക്കെ അതിപ്രസരം ശക്തമായി രൂക്ഷം കൊണ്ടിരിക്കുന്ന സമയം, അനേകം പേരുടെ ഉള്ളിൽ വല്ലാത്ത വിഷാദവും ദുഃഖമൊക്കെ നിറഞ്ഞിരിക്കുന്ന സമയം, ഒരു ദിവസം ഇവൻ ഞങ്ങളുടെ ധ്യാന മന്ദിരത്തിൻ്റെ ഗേറ്റിങ്ങിൽ വന്നു. ഗേറ്റൊക്കെ അടച്ചിട്ടിരിക്കുകയാണ്. കാരണം കൊറോണയുടെ പ്രത്യേക നിയന്ത്രണങ്ങളുള്ളത് കൊണ്ട് എല്ലായിടത്തും അടച്ചു പൂട്ടിയിട്ടിരിക്കുകയാണ്. അവൻ അവിടെ വന്ന് എന്നെ എങ്ങനെയെങ്കിലും കാണണമെന്ന് ആഗ്രഹിച്ചു. അവിടെ നിന്ന് അനേകരോട് സംസാരിച്ചപ്പോൾ ഇങ്ങനെ ഒരുത്തൻ അവിടെ വന്നതായിട്ട് ഞാൻ അറിഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ ചെന്നു, അവനെ വിളിച്ചകത്ത് കയറ്റി ഞങ്ങൾ കുറേ സമയം സംസാരിച്ചു. ഞാൻ അവനോട് ചോദിച്ചു, രണ്ട് വർഷത്തിന് മുമ്പ് നീ ആദ്യമായിട്ട് ഈ ഡിവൈൻ ധ്യാന മന്ദിരത്തിൽ വന്നിട്ട് തിരിച്ചു പോകുമ്പോൾ നീ അന്ന് പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, ഒരു അറുപത് വയസ്സ് കഴിഞ്ഞിട്ട് ഞാൻ വന്നോളാം, പിന്നെ എന്തേ ഇത്രയും മഹാമാരി അസ്വസ്ഥപ്പെടുത്തുമ്പോൾ പുറത്തു പോലും ഇറങ്ങരുതെന്ന് ഇതാ എല്ലാവരും പറയുമ്പോൾ നീ എന്തേ ഈ ധ്യാന മന്ദിരം അന്വേഷിച്ച് ഒറ്റയ്ക്ക് ഇത്രയും കഷ്ടപ്പെട്ട് വന്നേ, നീ എന്തേ വന്നേ? അപ്പോൾ അവൻ പറഞ്ഞു, അച്ഛാ, ഇനി എനിക്ക് ഇവിടെയല്ലാതെ വേറെ ആശ്രയമില്ല. ഞാൻ ചോദിച്ചു, അതെന്തു പറ്റി, എന്താ പ്രശ്നം? അപ്പോൾ അവൻ അവൻ്റെ ജീവിതത്തെ അവൻ പങ്കുവയ്ക്കുകയാണ്. അച്ഛാ, കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ഞാനൊരു പെൺകുട്ടിയുമായിട്ട് പ്രണയത്തിലായിരുന്നു. അച്ഛനെ കാണാൻ വന്ന രണ്ട് വർഷത്തിന് മുമ്പും എനിക്ക് ഈ പെൺകുട്ടിയുമായിട്ട് പ്രണയമുണ്ടായിരുന്നു. എന്നാൽ അച്ഛാ, ഒരു മാസത്തിന് മുമ്പ് അവൾ എന്നെ ഉപേക്ഷിച്ചു, അവൾ എന്നെ തേച്ചിട്ട് പോയി. അച്ഛാ, അതോടുകൂടി ഞാൻ വല്ലാത്ത സങ്കടത്തിലായി. എൻ്റെ ജീവിതത്തിൽ എനിക്ക് വല്ലാത്ത ശൂന്യത, ഇനി ആരും എനിക്കില്ല എന്നുള്ള ഒരു ചിന്ത. എൻ്റെ വീട്ടിൽ എൻ്റെ അപ്പനും അമ്മയൊക്കെ ഉണ്ട്, അവർ പറയുന്ന ഒന്നും എനിക്ക് മനസ്സിലാവണില്ല. എൻ്റെ ഉള്ളിൽ ഇടയ്ക്കിടയ്ക്ക് സൂയിസൈഡ് ടെൻഡൻസി, ചത്താ മതി ചത്താ മതി എന്നൊരു ചിന്ത. അങ്ങനെയെല്ലാം മൊത്തത്തിൽ നെഗറ്റീവ് എനർജിയിലാണ് എൻ്റെ അവസ്ഥ. അപ്പോൾ ഞാൻ ചിന്തിച്ചു, ഇനി എവിടെയാണ് ആശ്രയം? അപ്പോൾ അച്ഛാ, അപ്പോഴാണ് എൻ്റെ മനസ്സിൽ രണ്ടു വർഷം മുമ്പ് അച്ഛൻ എൻ്റെ ശിരസിൽ കുരിശടയാളം വെച്ച് അനുഗ്രഹിക്കുകയും അച്ഛൻ എനിക്ക് വേണ്ടി ഒരു നന്മ നിറഞ്ഞ മറിയം എന്നുള്ള പ്രാർത്ഥന ചൊല്ലിയിട്ടുണ്ട് എന്നുള്ള ഓർമ്മ എൻ്റെ തലയിൽ വന്നു. ഞാൻ പിന്നെ ഒന്നും ആലോചിച്ചില്ല, നേരെ ഇങ്ങോട്ട് പോന്നു. പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ സംഭവം എന്താ പറഞ്ഞെന്നറിയോ? ചില വ്യക്തികളുടെ ഉള്ളിൽ ഇപ്രകാരമുള്ള ഒരു തെറ്റായ ചിന്തയുണ്ട്. ഏതാണ്? ഇപ്പോൾ എൻ്റെ സമയം ഇതൊക്കെ ആസ്വദിക്കാനുള്ള സമയമാണ്, പ്രാർത്ഥന വേണ്ട, ദൈവവിചാരം വേണ്ട, ധ്യാനം പ്രാർത്ഥനയൊക്കെ അതൊക്കെ പ്രായമുള്ളവർക്ക് അല്ലേ? എന്നെ കേൾക്കുന്ന കുറേയധികം യുവതി യുവാക്കളുടെ ഉള്ളിൽ ഇപ്പോൾ പറയുന്ന കാര്യങ്ങൾ വളരെ വ്യക്തമായിരിക്കുമല്ലോ. അതൊക്കെ അപ്പന് അമ്മയ്ക്ക്, ഞങ്ങൾക്കിതൊന്നും വേണ്ട. എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവത്തെ തേടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം നഷ്ടപ്പെടുത്തിയിട്ടല്ല. നിനക്ക് പ്രായം തികഞ്ഞ് എല്ലാം കഴിഞ്ഞ് നിന്റെ ആരോഗ്യം ക്ഷയിച്ച് നിന്നെ ഒന്നിനും കൊള്ളാത്തൊരവസ്ഥയിലല്ല, മറിച്ച് നിന്റെ ജീവിതത്തിൽ ഏറ്റവും നല്ല സമയത്ത് തന്നെ നീ ദൈവത്തെ തേടണം.
ധ്യാനമന്ദിരത്തിൽ ശുശ്രൂഷയ്ക്ക് വേണ്ടിയിട്ടൊക്കെ ചിലരോടൊക്കെ പറയും, നിങ്ങൾ വന്ന് മധ്യസ്ഥ പ്രാർത്ഥന നടത്തണം, നിങ്ങൾ വന്ന് അവിടെ ശുശ്രൂഷ ചെയ്യണം, കൗൺസിലിംഗ് നടത്തണം, വചനം പറയണം. അങ്ങനെ ഏതെങ്കിലുമൊക്കെ പറയുമ്പോൾ ചിലരെങ്കിലും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, അച്ഛാ ഞാനുണ്ടല്ലോ നിശ്ചയമായിട്ടും അച്ഛൻ്റെ ധ്യാന കേന്ദ്രത്തിൽ വന്ന് അച്ഛൻ പറയുന്ന ശുശ്രൂഷ ചെയ്യും, അവിടെ താമസിക്കും. ഞാൻ ചോദിച്ചു എപ്പോഴാ? ഇപ്പോഴല്ല, റിട്ടയർഡായി കഴിഞ്ഞിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ആരോഗ്യമെല്ലാം തീർന്ന് ഇനി എന്നെ ഒന്നിനും കൊള്ളാണ്ടായ ഒരവസ്ഥയിൽ ഞാൻ വരും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ദൈവം തരുന്ന ഇപ്രകാരമുള്ള മാനസാന്തരത്തിൻ്റെ ഫലങ്ങൾ ഉപയോഗിച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കും? ഒരു പക്ഷേ തിരിച്ചു വരാനാവാത്ത വണ്ണം നമ്മൾ തകർന്നു പോയാലോ? നമ്മുടെ ജീവിതത്തെ ഒന്ന് തിരിച്ചു പിടിക്കാനാവാത്ത വണ്ണം നമ്മിൽ നിന്ന് എല്ലാം നഷ്ടപ്പെട്ടു പോയാലോ? അധിക ദിവസങ്ങളായിട്ടില്ല, ഒരു പ്രസിദ്ധനായിട്ടുള്ള ബിസിനസ്സുകാരൻ്റെ അടുക്കൽ ചെന്ന് പ്രാർത്ഥിക്കാൻ ചെന്നു അദ്ദേഹത്തിൻ്റെ വീട്ടിൽ. കൊറോണയൊന്നുമല്ല, മറിച്ച് മറ്റു ചില രോഗപീഠകളാൽ ഇദ്ദേഹം അസ്വസ്ഥനാണ്. ഇദ്ദേഹത്തിൻ്റെ മുമ്പിൽ പലതവണ പല കാര്യങ്ങൾക്ക് വേണ്ടി ഞാൻ ചെന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ ഇദ്ദേഹത്തെ പ്രാർത്ഥനയെക്കുറിച്ച് ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം പറഞ്ഞു, എനിക്ക് വേണ്ടച്ചാ, പ്രാർത്ഥനയൊന്നും എനിക്ക് താല്പര്യമില്ല, ദൈവവിചാരമൊന്നും എനിക്കിപ്പം ഇല്ല, എനിക്കിപ്പോൾ തിരക്കാണ്, ബിസിനസ്സിൻ്റെ തിരക്ക്. ഇപ്പോൾ രോഗം പിടിപെട്ട് തീരെ വയ്യാത്ത അവസ്ഥയിൽ ഇദ്ദേഹം പറഞ്ഞ എന്താണെന്നറിയോ? അച്ഛാ, നിങ്ങളൊക്കെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്ക്. എനിക്ക് ആരോഗ്യം ഉണ്ടായിരുന്നപ്പോൾ, എനിക്ക് ധ്യാന മന്ദിരത്തിലേക്ക് വരാൻ പറ്റിയ സമയം ഉണ്ടായിരുന്നപ്പോൾ അച്ഛാ ഞാൻ വന്നില്ല അച്ഛാ, എൻ്റെ തെറ്റ്, എൻ്റെ തെറ്റ്. പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വരുന്നത് എന്തെന്നറിയോ? മർക്കോസ് സുവിശേഷം ഒന്നാം അധ്യായം പതിനഞ്ചാം തിരുവചനം എന്നെയും നിന്നെയും ക്ഷണിക്കുന്ന എന്തിനു വേണ്ടിയിട്ടാണ്? ദാ ജീവിതത്തിൽ ചില മാറ്റങ്ങൾ വരുത്താൻ സമയമായി എന്നുള്ള ഓർമ്മപ്പെടുത്തലാണ്. അത് നാളെയല്ല, മറ്റന്നാളല്ല, മറിച്ചിപ്പോൾ നിന്റെ ജീവിതത്തിൽ ദൈവിക ഇടപെടലിന് സമയമായി, സമയമായി. വിശുദ്ധ പൗലോസ് ശ്ലീഹ അല്പം കൂടെ മനോഹരമായിട്ട് റോമാക്കാർക്കെഴുതിയ ലേഖനം പതി പതിമൂന്നാം അധ്യായം അതിൻ്റെ പതിനൊന്ന് മുതലുള്ള വചനത്തിൽ ഇങ്ങനെ പറയും. Saint Paul's letter to Romans chapter thirteen verse eleven onwards. ഇതെല്ലാം ചെയ്യുന്നത് കാലത്തിൻ്റെ പ്രത്യേകത അറിഞ്ഞുകൊണ്ട് വേണം. നിദ്ര വിട്ട് ഉണരേണ്ട മണിക്കൂറാണല്ലോ ഇത്. എന്തെന്നാൽ ഇപ്പോൾ രക്ഷ നമ്മൾ ആരും പ്രതീക്ഷിച്ചിരുന്നതിനേക്കാൾ കൂടുതൽ അടുത്തെത്തിയിരിക്കുന്നു. പൗലോസ് ശ്ലീഹ പറയുക, ഈ കാലഘട്ടം ഒരുപക്ഷെ നീ വിചാരിക്കും കൊറോണയുടെ മഹാമാരിയുടെ ദുരിതത്തിൻ്റെ കാലഘട്ടം അല്ല, മറിച്ച് നിന്റെ ജീവിതത്തിലെ ദൈവിക ഇടപെടലിൻ്റെ കാലഘട്ടം, രക്ഷയുടെ കാലഘട്ടം നീ വിചാരിച്ചിരുന്നതിനേക്കാൾ കൂടുതൽ ദാ അടുത്തെത്തിയിരിക്കുന്നു. അതുകൊണ്ട് എന്തു വേണം? അടുത്ത വചനത്തിൽ പറയുന്നു, രാത്രി കഴിയാറായി, പകൽ സമീപിച്ചിരിക്കുന്നു. ആകയാൽ നമുക്ക് അന്ധകാരത്തിൻ്റെ പ്രവൃത്തികൾ പരിത്യജിച്ച് പ്രകാശത്തിൻ്റെ ആയുധങ്ങൾ ധരിക്കാം.
ഇരുട്ടിൻ്റെ പ്രവർത്തികളെ അവസാനിപ്പിക്കാം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഏതൊക്കെയാണ് ഇരുട്ടിൻ്റെ പ്രവർത്തികളെന്ന് കൃത്യം വ്യക്തമായി പരിശുദ്ധാത്മ പഠിപ്പിക്കുന്നില്ലേ? ഉണ്ടല്ലോ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് ബോധ്യമുണ്ടല്ലോ. പ്രിയപ്പെട്ടവരെ, അപ്രകാരം ബോധ്യമുള്ള മേഖലകളെ, തിന്മയുടെ മേഖലകൾ, ഇരുട്ടിൻ്റെ മേഖലകളെ ഉപേക്ഷിക്കാനുള്ള തീരുമാനം പൗലോസ് ശ്ലീഹ ഈ കാര്യം അല്പം കൂടെ വ്യക്തമായി അടുത്ത വചനത്തിൽ കുറിച്ചു വയ്ക്കുന്നു. പകലിന് യോജിച്ച വിധം നമുക്ക് പെരുമാറാം. എന്നിട്ട് പറയും, ഏതാണ് ആ പകലിന് യോജിച്ച വിധം? സുഖലോലുപതയിലോ മദ്യലഹരിയിലോ അവിഹിത വേഴ്ചകളിലോ വിഷയാസക്തിയിലോ കലഹങ്ങളിലോ അസൂയയിലോ വ്യാപരിക്കരുത്. പ്രത്യുത കർത്താവായ യേശു ക്രിസ്തുവിനെ ധരിക്കുവിൻ. ദുർമോഹങ്ങളിലേക്ക് നയിക്കത്തക്ക വിധം ശരീരത്തെപ്പറ്റി ചിന്തിക്കാതിരിക്കുവിൻ. ശരീരത്തെക്കുറിച്ചല്ല നീ ചിന്തിക്കേണ്ടത്, മറിച്ച് നിന്റെ ഉള്ളിൽ ആത്മാവുണ്ട്. നിന്റെ ഉള്ളിൽ ഒരു ആത്മാവുണ്ട്. ആ ആത്മീയ മേഖലകളെ നമ്മൾ സ്വീകരിക്കണം. ഇതാണ് പരിപൂർണമായ മാനസാന്തരം എന്ന് പറയുന്നത്. ശരീരത്തിൻ്റെ ഇഷ്ടങ്ങളെ അതിജീവിച്ചുകൊണ്ട് ആത്മീയ പ്രേരണയിൽ ജീവിക്കുന്ന ശക്തി. അതല്ലേ യേശു മരുഭൂമിയിൽ നമ്മുടെ മുമ്പിൽ കാണിച്ചു തന്നത്? പ്രലോഭനങ്ങൾ എന്ത് ചെയ്തു? ആത്മീയമായ ശക്തി കൊണ്ട് ശരീരത്തിൻ്റെ പ്രവൃത്തികളെ നിയന്ത്രിച്ചു. മാനസാന്തരത്തിന് ഗ്രീക്ക് ഭാഷയിൽ കൊടുത്തിരിക്കുന്ന മനോഹരമായിട്ടുള്ള വാക്ക് മെറ്റനോയിയ എന്നുള്ളതാണ്. മെറ്റനോയിയ എന്ന് പറഞ്ഞാൽ സമ്പൂർണമായിട്ടുള്ള മാനസാന്തരം. നമ്മുടെയൊക്കെ പല മാനസാന്തരങ്ങളും ഏതെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുന്നതുകൊണ്ട് അല്ലേ, എന്നാ പിന്നെ ഇത് വേണ്ട, അതല്ല, മറിച്ച് സമ്പൂർണമായിട്ട് സമ്പൂർണമായിട്ടുള്ള മാനസാന്തരം, പരിപൂർണമായത്, ജീവിതത്തെ അടിമുടി മാറ്റിമറിക്കുന്നത്, അതാണ് മാനസാന്തരം. മെറ്റനോയിയ എന്നുള്ള വാക്കുകൊണ്ട് അതാണ് ഉദ്ദേശിക്കുന്നത്. പോലീസ് പിടിച്ചു, കള്ളു കുടിച്ച് പ്രശ്നമുണ്ടാക്കി, എന്നാൽ പിന്നെ തീരുമാനം പോലീസ് സ്റ്റേഷനിൽ വെച്ചുകൊണ്ട് എന്താണ്? ഇനി മേലിൽ ഞാൻ കുടിക്കുകയില്ല. എവിടെ വെച്ചാ? പോലീസ് സ്റ്റേഷനിൽ വെച്ചുള്ള തീരുമാനം. എന്നിട്ടോ ഒരാഴ്ച കഴിഞ്ഞു, രണ്ടാഴ്ച കഴിഞ്ഞു, വീണ്ടും കുടിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മാനസാന്തരമല്ല. ഒരു പ്രശ്നം ഉണ്ടായപ്പോ താൽക്കാലികമായിട്ട് നമ്മളെടുത്ത ഒരു ഉത്തരം. എന്നാൽ ജീവിതത്തെ അടിമുടി മാറ്റിമറിക്കുന്ന തീരുമാനം. നമ്മുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ വേദനാജനകമാണെങ്കിലും അത് സ്വീകരിച്ചാൽ അത് അഭിഷേകം നൽകും. ദൈവിക ഇടപെടലിന് നിന്നെ അത് പ്രാപ്തമാക്കും. പ്രിയപ്പെട്ടവരെ, പ്രഭാഷകന്റെ പുസ്തകം പതിനഞ്ചാം അധ്യായം പതിനഞ്ചാം തിരുവചനം നമ്മളോട് പങ്കുവെക്കുന്നുണ്ട്. മനോഹരമായിട്ടുള്ള വചനം. നിങ്ങൾക്കൊരു പക്ഷേ പരിചയമുണ്ടാവും, ഇല്ലെങ്കിൽ പഠിക്കണമേ. Book of Sirach chapter fifteen verse fifteen വചനം പറയുന്നു, മനസ്സ് വെച്ചാൽ നിനക്ക് കൽപ്പനകൾ പാലിക്കാൻ സാധിക്കും. വിശ്വസ്തതാപൂർവം പ്രവർത്തിക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് അത് നീയാണ്.
മനസ്സു വെച്ചാൽ ചെയ്യാൻ പറ്റും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മനസ്സ് നമുക്ക് വെക്കാം എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ നന്മ ചെയ്യാനുള്ളൊരു തീരുമാനം, സമ്പൂർണമായ മാനസാന്തരത്തിലേക്കൊരു തീരുമാനം, ശരീരത്തിൻ്റെ പ്രവൃത്തികളെ അതിജീവിക്കുന്ന ആത്മാവിൻ്റെ കരുത്ത് നേടുന്ന വലിയൊരു അഭിഷേകം ഈ തപസ് കാലഘട്ടത്തിൽ. ദാ ചൂടാണല്ലോ, ഈ ചൂട് കാലഘട്ടത്തിൽ നോമ്പ് നമ്മുടെ ജീവിതത്തിൽ പുത്തൻ ചില മാനസാന്തര അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. മർക്കോസ് സുവിശേഷം ഒന്നാം അധ്യായം പതിനഞ്ചാം വചനം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ. സമയം പൂർത്തിയായി, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, അതുകൊണ്ട് അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുക. പ്രിയപ്പെട്ടവരെ, ഇപ്രകാരമുള്ള വലിയൊരു അഭിഷേകം എന്നിലും നിങ്ങളിലും സംഭവിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. തീർച്ചയായിട്ടും ദൈവം അനുഗ്രഹിക്കും. ആമേൻ.